നമസ്കാരം. എമ്പുരാൻ കണ്ട സംഘികളൊക്കെ തമ്പുരാനെ എന്ന് വിളിച്ച് സോഷ്യൽ മീഡിയയിൽ കൂട്ടക്കരച്ചിൽ നടത്തുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയണ്ടേ? എന്തായാലും എമ്പുരാൻ സിനിമയുടെ റിവ്യൂ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. എമ്പുരാൻ ചർച്ച ചെയ്ത, എമ്പുരാൻ തുറന്നു കാട്ടിയ രാഷ്ട്രീയം, അതൊക്കെയാണ് നമ്മൾ ഇന്ന് തുറന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്തായാലും നമുക്ക് എമ്പുരാന്റെ റിവ്യൂവിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഈ സിനിമ തുടങ്ങുന്നത് തന്നെ ഗുജറാത്ത് ഗോദ്ര കലാപത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ്. അതിന്റെ ഭീകര മുഖം സിനിമ തുറന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ നടക്കുന്ന പല കലാപങ്ങളൊക്കെ തുറന്നു കാട്ടിക്കൊണ്ട്, സംഘപരിവാറിന്റെ വർഗീയ രാഷ്ട്രീയം തുറന്നു കാട്ടിക്കൊണ്ടാണ് സിനിമയുടെ ആദ്യ കുറച്ച് മിനിറ്റുകൾ കടന്നു പോകുന്നത്. പിന്നീട് സിനിമ പുരോഗമിക്കുമ്പോഴും സംഘപരിവാറിന്റെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെയാണ്, വർഗീയതക്കെതിരെയാണ് സിനിമ സംസാരിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഗുജറാത്തിൽ കലാപം നടത്തിയാണ് ഏത് നമ്മുടെ ബി ജെ പി കേന്ദ്രം ഭരിക്കുന്നത് എന്ന് ആ സിനിമ തുറന്നു കാട്ടുമ്പോൾ ഒരു നട്ടലുള്ള ധൈര്യമുള്ള ഒരാൾക്ക് മാത്രമേ അങ്ങനെ തുറന്നു പറയാൻ സിനിമയിലൂടെ കഴിയൂ എന്ന കാര്യം എടുത്തു പറയുകയാണ്. ആ ഒരു കാര്യത്തിൽ പൃഥ്വിരാജും അതുപോലെ തന്നെ മുരളി ഗോപിയും സിനിമയിൽ അഭിനയിച്ച മോഹൻലാലും ഒക്കെ ഒരുപാട് കയ്യടി അർഹിക്കുന്നുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്ങനെയാണ് കേരളത്തിൽ സംഘപരിവാർ വേരുറപ്പിക്കുന്നതെന്നൊക്കെ സിനിമ തുറന്നു കാണിക്കുന്നുണ്ട്. ഒപ്പം കോൺഗ്രസിനെയും വലിയ രീതിയിൽ തന്നെ സിനിമ വിമർശിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഏകാധിപത്യ ഭരണം, കുടുംബാധി കുടുംബാധിപത്യ ഭരണം, അതൊക്കെ തുറന്നു കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോ കുടുംബത്തില് ചേട്ടൻ മാറിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ അനിയത്തി, അല്ലെങ്കിൽ അച്ഛൻ മരിച്ചിട്ടുണ്ടെങ്കിൽ മകൻ നേതാവ്, മകൻ മുഖ്യമന്ത്രി എന്ന രീതിയിലൊക്കെയുള്ള കോൺഗ്രസിന്റെ ഒരു ഒരു ഇനിയും മാറ്റേണ്ട ആ ഒരു രാഷ്ട്രീയത്തെയൊക്കെ നല്ല ഭംഗിയായി തന്നെ മുരളി ഗോപി തുറന്നു കാണിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഘപരിവാറിനെയും കോൺഗ്രസിനെയും എടുത്ത് ഉടുക്കുന്ന ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല സിനിമയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഹൈ ക്വാളിറ്റിയാണ്. ഇത്രയും ക്വാളിറ്റിയിൽ ഒരു ഹോളിവുഡിനെ വെല്ലുന്ന രീതിയിൽ ഒരു മലയാള സിനിമ ഒരുപക്ഷെ ഇറങ്ങിയിട്ടുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. സിനിമയിലെ ഓരോ ഫ്രെയിമിലും നമുക്ക് ആ സിനിമയുടെ ക്വാളിറ്റി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സിനിമയുടെ ആദ്യ പകുതിയും രണ്ടാം പകുതിയും ഒന്നിനോടൊന്ന് മെച്ചമെന്ന് പറയുമ്പോഴും രണ്ടാം പകുതിയിലാണ് ത്രില്ലടിപ്പിക്കുന്ന ഒരുപാട് സീനുകൾ സിനിമയിൽ കുത്തി നിറച്ചിട്ടുള്ളത്. മാത്രമല്ല സിനിമയിലെ ബി ജി എം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ദീപക് ദേവ് അതിമനോഹരമായി തന്നെ സിനിമയിൽ ബി ജി എം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഖിലേഷിന്റെ എഡിറ്റിംഗ്. പിന്നെ എടുത്തു പറയേണ്ടത് ക്യാമറയാണ്. സുജിത്തിന്റെ സുജിത് വാസുദേവന്റെ അതിഗംഭീരമായിട്ടുള്ള ഒരു ക്യാമറ വർക്ക്, ഈ ഛായാഗ്രഹണം നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും എല്ലാവരും നന്നായി പണിയെടുത്തിട്ടുണ്ട്. ഒരാളെയും ചുമ്മാ കുത്തിക്കയറ്റി അല്ലെങ്കിൽ ഒരു കയ്യടിക്ക് വേണ്ടിയൊന്നും ആരെയും ഇങ്ങനെ വലിച്ചു കയറ്റി ഒന്നും പടത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. എല്ലാം കറക്റ്റ് ആയിട്ട് തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട് രാജു. രാജുവിന്റെ സംവിധാനം മികവ് ഓരോ സീൻ എടുത്ത് നോക്കുമ്പോഴും നമുക്ക് വളരെ മനോഹരമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല ലാലേട്ടന്റെ അബ്രാം ഖുറേഷി ആയിട്ടുള്ള ഒരു കഥാപാത്രത്തെ അദ്ദേഹത്തിന് നല്ല രീതിയിൽ തന്നെ അവതരിപ്പിക്കാനും ഒരു മാസ് ആക്ഷൻ ഒരു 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 പരിവേഷമൊക്കെ ആ ഖുറേഷിയിലൂടെ കൊണ്ടുവരാനും അത് പ്രേക്ഷകർക്ക് വലിയ രീതിയിൽ തന്നെ ആവേശം ഉണ്ടാക്കുന്ന രീതിയിൽ സ്ക്രീനിൽ അവതരിപ്പിക്കാനും ഒക്കെ ലാലേട്ടന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് സിനിമയുടെ സെക്കൻഡ് പാർട്ടിൽ ഒരു ജംഗിൾ ഫൈറ്റ് ഉണ്ട്. ആ ഫൈറ്റാണ് എന്നെ വലിയ ത്രില്ലടിപ്പിച്ചത്. ആ ആ സീൻ സത്യത്തിൽ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ വിസിലടിച്ച് നമ്മൾ കൈയടിച്ച് നമ്മൾ ലാലേട്ടന് ജയ് വിളിച്ചു. അമ്മാതിരി ഒരു ഗംഭീര ഫൈറ്റ് തന്നെയാണ്. സിനിമ കണ്ട ആളുകൾക്ക് അറിയാം. മാത്രമല്ല സിനിമയുടെ ക്ലൈമാക്സ് ആണെങ്കിലും അതുപോലെ തന്നെ അതിൽ ഉള്ള ചെറിയ ചെറിയ ട്വിസ്റ്റുകളാണെങ്കിലും ഒക്കെ വളരെ മനോഹരമായി തന്നെ രാജു ആ സിനിമയിൽ പ്ലഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല സിനിമ ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഇതിനെങ്ങനെ സെൻസർ ബോർഡ് അനുമതി കൊടുത്തു എന്ന് ഞാൻ സത്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമ കണ്ടുകൊണ്ടെന്നപ്പോ ആലോചിച്ചു പോയിട്ട്. കാരണം അത്രത്തോളം നല്ല കേന്ദ്രത്തെയും അതുപോലെ തന്നെ ബി ജെ പി രാഷ്ട്രീയത്തെയും സംഘപരിവാർ രാഷ്ട്രീയത്തെയൊക്കെ വലിച്ചൊട്ടിച്ചേക്കുകയാണ്. ഈ ഇവർക്ക് വഴങ്ങാത്ത ആളുകളെ എൻ ഐ എ വിട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയൊക്കെ വിട്ട് പൂട്ടുന്നതിനെയൊക്കെ വളരെ ഗംഭീരമായി തുറന്നു കാട്ടിയിട്ടുണ്ട്. മുരളി ഗോപിയുടെ തിരക്കഥ ബിഗ് സല്യൂട്ട് അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിലെ രസകരമായുള്ള കാര്യം, ഇതിന്റെ തിരക്കഥ എഴുതിയത് മുരളി ഗോപിയാണ്. മുരളി ഗോപിയുടെ രാഷ്ട്രീയം നമുക്കറിയാം, ഒരു ബി ജെ പി രാഷ്ട്രീയമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് മുരളി ഗോപി. പക്ഷെ സിനിമ കണ്ടിറങ്ങുന്ന ആളുകളൊക്കെ എടാ രാജപ്പ എന്ന് പറഞ്ഞാണ് ഇറങ്ങുന്നത്. എല്ലാവരും പൃഥ്വിരാജിന്റെ മേത്തേക്കാണ് കയറുന്നത്. വൈ എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പൃഥ്വിരാജ് ഈ സിനിമയുടെ ഒരു ഡയറക്ടറാണ്. പക്ഷെ എഴുതിയ ആൾക്കെതിരെ ഈ പറയുന്ന പോലെ വിമർശനങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല കേട്ടോ. ഈ മറ്റേ നമ്മുടെ പൃഥ്വിരാജിനെതിരെയാണ് വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഇങ്ങനെ രംഗത്തേക്ക് വരുന്നത്. മോഹൻലാലിനെ ഈ പറയുന്നത് പോലെ വലിയ രീതിയിൽ തന്നെ കടന്നാക്രമിച്ചുകൊണ്ട് സംഘപരിവാർ മിത്രങ്ങളൊക്കെ രംഗത്തേക്ക് വരുന്നു. ഒരു ടിക്കറ്റ് ഇപ്പൊ ഡൽഹിയിലുള്ള ഒരു ടിക്കറ്റ് കറങ്ങി നടക്കുന്നുണ്ട്. ഡൽഹിയിലെ ഒരു തിയേറ്ററിലെ ഏറ്റവും ഫ്രണ്ടിലെ ടിക്കറ്റ് ആരോ ബുക്ക് ചെയ്തിട്ട് ക്യാൻസൽ ചെയ്തിട്ട് ഞങ്ങളൊക്കെ ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇവരിത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ മണ്ടന്മാരെ നമുക്ക് കാണാൻ കിട്ടില്ല. ഒരു ആ ടിക്കറ്റ് തന്നെ ഇങ്ങനെ പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഒരു നൂറ് നൂറ്റമ്പത് ആൾക്കാർ ഇങ്ങനെ ഷെയർ ചെയ്യാണ്. ഒരു സീറ്റിൽ ഒരേ സമയം നൂറ്റമ്പത് ആളുകൾക്കൊക്കെ ഇരിക്കാൻ പറ്റുമെന്നൊക്കെ എന്തായാലും ചിന്തിക്കുന്ന ഒരു വലിയ സമൂഹമല്ല കേരളത്തിലുള്ളത് എന്ന കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും ഒരു രക്ഷയില്ലാത്ത കൂട്ട കരച്ചിലാണ്. ഇവറ്റങ്ങളുടെ കരച്ചിൽ കാരണം സത്യത്തിൽ സോഷ്യൽ മീഡിയ തുറക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. നമുക്കറിയാമല്ലോ ഒരു രീതിയിൽ, അതായത് ഗാന്ധി മരിച്ചത് ഓട്ടോറിക്ഷ ഇടിച്ചാണ്. അതുപോലെ തന്നെ ഈ ഗാന്ധിവധത്തെ പറ്റി പിള്ളേര് പഠിക്കരുത് എന്നൊക്കെ ഒരു ഒരു ആ ഒരു അജണ്ടയിൽ പുസ്തകത്തിൽ നിന്നൊക്കെ അത്തരത്തിലുള്ള ഭാഗങ്ങൾ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ജനഗണമന പോലെയുള്ള എമ്പുരാൻ പോലെയുള്ള സിനിമകളൊക്കെ ഇങ്ങനെ വന്നിട്ട് യഥാർത്ഥ ഇവരുടെ രാഷ്ട്രീയമൊക്കെ ഇങ്ങനെ തുറന്നു കാണിക്കുന്നത്. എന്തായാലും വല്ലാത്തൊരു കൊലച്ചതിയായി പോയെന്ന് പറയാതെ വയ്യ. മാത്രമല്ല ഇപ്പോ കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ സിനിമ കാണുമെന്ന് പറഞ്ഞാണ് പുള്ളി പോസ്റ്റ് ഇട്ടത്. ഇപ്പോ രാജീവ് ചന്ദ്രശേഖരനെ എടുത്തു കൊടുക്കുകയാണ് പല ആളുകളും. മാത്രമല്ല സിനിമ തുടങ്ങുമ്പോൾ സുരേഷ് ഗോപിക്ക് നന്ദി പറഞ്ഞാണ് കേട്ടോ തുടങ്ങുന്നത്. സുരേഷ് ഗോപിയുടെ നെഞ്ചത്ത് കയറിയിട്ട് നൃത്തം വെക്കുന്ന ഒരു സിനിമയാണ് എമ്പുരാനെന്ന് പറയാതെ വയ്യ. എന്തായാലും വല്ലാത്ത ഹേറ്റ് ക്യാമ്പയിനുമായി ഇവർ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, സിനിമ വമ്പൻ ഹിറ്റ് എന്നല്ല, ചിലപ്പോ ഇരുന്നൂറ് മുന്നൂറ് കോടി ക്ലബിൽ കയറിയാലും അതിശയിക്കാനൊന്നുമില്ല. സംഘപരിവാർ എവിടെയൊക്കെ ഏതൊക്കെ സിനിമയെ എതിർത്തിട്ടുണ്ടോ, ഏതൊക്കെ സിനിമയ്ക്കെതിരെ രംഗത്തേക്ക് വന്നിട്ടുണ്ടോ, ആ സിനിമകളൊക്കെ വമ്പൻ ഹിറ്റായി മാറിയ ചരിത്രമേ ഉള്ളൂ. അത് തന്നെ എമ്പുരാനിലും സംഭവിക്കാനുള്ള വലിയ സാധ്യതയുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള സുകുമാരന്റെ മകൻ പൃഥ്വിരാജ്, നിലപാടിന്റെ വലിയ രാജകുമാരൻ അല്ലെങ്കിൽ നട്ടലുള്ള രാജ രാജു ഒരു സിനിമ ചെയ്യാൻ നേരത്ത് ആ സിനിമയിൽ യാതൊരു കോംപ്രമൈസും കണ്ടന്റിൽ കാണിക്കില്ല എന്നൊരു വിശ്വാസം നമുക്കുണ്ട്. അത് എന്തായാലും ഈ സിനിമയിൽ നമുക്ക് കാണാൻ സാധിച്ചു. എമ്പുരാനിൽ നമ്മൾ കാണുന്നത് ലൂസിഫറിൽ കണ്ട ആ സ്റ്റീഫൻ നെടുമ്പള്ളിയെ അല്ല. കാരണം രണ്ട് സിനിമയും വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. എവിടെയാണോ ലൂസിഫർ തീരുന്നത് അവിടെ നിന്നല്ല എമ്പുരാൻ ആരംഭിക്കുന്നത്. പക്ഷെ എമ്പുരാനിൽ നമുക്ക് ഉടനീളം കാണാൻ സാധിക്കുന്നത് എന്താണ്? അതായത് കേരളത്തിലേക്ക് കേരളത്തിൽ നിന്ന് പോയ ലൂസിഫർ എന്തിനാണ് കേരളത്തിൽ നിന്ന് ഈ പറയുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി പോയത്? ആരാണ് സ്റ്റീഫൻ നെടുമ്പള്ളി? സ്റ്റീഫൻ അബ്രാം ഖുറേഷി ആരാണ്? ഇതൊക്കെയാണ് ആ സിനിമ പറഞ്ഞു വെക്കുന്നത്. ഇനിയിപ്പോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ചരിത്രം, അയാൾ ആരായിരുന്നു എന്നതിനെ കുറിച്ചൊക്കെ ഇനി എൽ ത്രീയിൽ കാണാൻ സാധിക്കും. എൽ ത്രീ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. എന്തായാലും എവിടെ കൊണ്ടുപോയും നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ രീതിയിലും ഒരു രീതിയിലുള്ള നമുക്കൊരു കുറവും കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു ഗംഭീര സിനിമ തന്നെയാണ് എമ്പുരാൻ എന്ന കാര്യത്തിൽ തർക്കമില്ല. കണ്ട സംഘികളുടെയൊക്കെ വാക്ക് കേട്ട് തിയേറ്ററിൽ പോയി സിനിമ കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ദൃശ്യ അനുഭവം തന്നെയായിരിക്കും നഷ്ടമാകുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ എല്ലാ ചാനലുകളും, ഏത് ഈ ബി ജെ പി രാഷ്ട്രീയം പേറുന്ന ചാനലുകൾ ചാനലുകളൊക്കെ കൂട്ടക്കരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പടം കൊള്ളില്ല, പൊട്ടയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നടത്തുന്നുണ്ട്. അവരെന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ നടത്തുന്നത് എന്നുള്ള കാര്യം ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഒരു രീതിയിൽ ഇവിടെ മറ്റേ സംഗതിയൊക്കെ എറിഞ്ഞ് താമര വിരിയിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നതിനിടയിലാണത് ആ അതിന്റെ തണ്ട് വെട്ടി ദൂരെ എറിഞ്ഞുകൊണ്ട് പലതും കാണിക്കുന്നു. ഒപ്പം ഈ സിനിമയിൽ എനിക്ക് ഒരു കാര്യം കൂടി വലിയ എടുത്തു പറയേണ്ട ഒരു കാര്യം തോന്നി കേട്ടോ. കാരണം ഈ സിനിമയിൽ നമ്മുടെ ഡാമുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേന്ദ്രവും കോൺഗ്രസും ഒക്കെ കാണിക്കുന്ന രാഷ്ട്രീയമുണ്ട്. അത് വെച്ച് ഇവിടെ നടത്തുന്ന ചില വോട്ട് ബാങ്ക് രാഷ്ട്രീയമൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല മനോഹരമായി തന്നെ സിനിമയ്ക്ക് തുറന്നു കാട്ടാൻ കഴിഞ്ഞു. അതിന് രാജുവിനും നമ്മുടെ മുരളി ഗോപിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ. നല്ല ഗംഭീരമായി തന്നെ തുറന്നു കാട്ടുന്നുണ്ട്. മാത്രമല്ല ഈ കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും തമ്മിലുള്ള ആ ഒരു പ്രേമം അതൊക്കെ സിനിമയിൽ നല്ല ഗംഭീരമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് കോൺഗ്രസ് മൂത്ത് ബി ജെ പി ആകുന്നത്, എങ്ങനെയാണ് കോൺഗ്രസ് മൂത്ത് സംഘിയാകുന്നത് എന്നൊക്കെ സിനിമ വളരെ മനോഹരമായി തന്നെ കാണിക്കുന്നുണ്ട്. ആ അതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായും ഈ ഇടക്കാലത്ത് നടന്നിട്ടുള്ള പല സംഭവങ്ങളും ഒക്കെ നമുക്ക് കണക്ട് ചെയ്യും. അതൊക്കെ നിങ്ങൾക്ക് സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ നേരത്ത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും കണക്ട് ചെയ്യാ ചെയ്യുന്നതാണ്. മാത്രവുമല്ല സിനിമ പോകുന്ന ആ സിനിമയുടെ ആ ഒരു ഒരു ഒഴുക്ക്, ആ ഒഴുക്കിനെ നിയന്ത്രിക്കുന്നത് എല്ലാവരും കൂടിയാണ് കേട്ടോ. അത് ക്യാമറയാണെങ്കിലും അതുപോലെ തന്നെ ബി ജി എം ആണെങ്കിലും അല്ലെങ്കിൽ അതിലുള്ള അഭിനയിക്കുന്ന ആളുകളാണെങ്കിലും എല്ലാവരും കൂടി കട്ടയ്ക്ക് പിടിച്ചുകൊണ്ടാണ് ആ സിനിമയുടെ ഒഴുക്ക് ഒരു ഒരു ഘട്ടത്തിൽ പോലും താഴാതെ നല്ല രീതിയിൽ തന്നെ അങ്ങ് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയെ പറ്റി ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ മലയാളം സിനിമയുടെ ഒരു പുതിയ വേൾഡ് രാജു തുറന്നിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. എമ്പുരാന് മുമ്പും ശേഷവും എന്ന് മാത്രമേ ഇനി എന്തായാലും മലയാള സിനിമയെ എഴുതപ്പെടുകയുള്ളൂ. കാരണം അത്തരത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഹോളിവുഡിനെയും ബോളിവുഡിനെയൊക്കെ വെല്ലുന്ന രീതിയിലുള്ള ഹെവി മാസ് ഐറ്റം തന്നെയാണ് എന്തായാലും പൃഥ്വി ചെയ്തു വെച്ചിട്ടുള്ളത്. നിങ്ങളും സിനിമ കണ്ടതാണെങ്കിൽ നിങ്ങളുടെ കമന്റ് ഇതിൽ ഈ കമന്റ് ബോക്സിൽ ഇടാവുന്നതാണ്. എന്തായാലും എല്ലാവരും തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇത്രയും മികച്ച ദൃശ്യാനുഭവം നൽകുന്ന ഇത്രയും ക്വാളിറ്റിയുള്ള സിനിമ ഈ ഇടക്കാലത്തൊന്നും ഇറങ്ങിയിട്ടില്ല. എന്തായാലും എന്നിലെ പ്രേക്ഷകനെ വലിയ തോതിൽ തന്നെ സിനിമ രസിപ്പിച്ചു, ആസ്വദിപ്പിച്ചു എന്ന കാര്യം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഇനി വേറൊരു കാര്യം കൂടി കേട്ടോ, ഈ സിനിമ സത്യങ്ങൾ തുറന്ന് വെക്കുമ്പോൾ ഇതിനെ എതിർത്തുകൊണ്ട് വലിയൊരു വിഭാഗം ആളുകൾ രംഗത്തേക്ക് വരുന്നു. സിനിമയെ സംബന്ധിച്ച് വലിയ ഗുണമാണ്, വേറൊന്നും കൊണ്ടല്ല. ഈ ഇത്തരത്തിൽ പല ആളുകളുമൊക്കെ ഹേറ്റ് ക്യാമ്പയിൻ ആയിട്ട് രംഗത്തേക്ക് വരുമ്പോഴാണല്ലോ പൊതുവെ ആ അത്തരം കള്ളങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ മലയാളികൾക്കും ഒരു പ്രത്യേക ആവേശം വരുന്നത്. എന്തായാലും ആവേശം വലിയ രീതിയിൽ തന്നെ സിനിമയെ ഹിറ്റാക്കി മാറ്റുന്ന കാഴ്ചയാണ് ബോക്സ് ഓഫീസിലും കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.